വയോജന സ്നേഹക്കൂട്ടിൽ വിഷു കൈനീട്ടവുമായി യൂത്ത് കോൺഗ്രസ്. ഒരു കൂട്ടം അമ്മമാരും അച്ഛന്മാരും കഴിയുന്ന സ്നേഹക്കൂട്ടിലാണ് ഇത്തവണ വിഷു ആഘോഷവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെത്തിയത്. യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചെമ്പൂത്രയിലുള്ള വിശുദ്ധ മറിയം വീട്ടിലെ കുടുംബാംഗങ്ങളോടൊപ്പം വിഷു കൈനീട്ടം എന്ന പേരിൽ വിഷു ആഘോഷം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ DCC executive member K C Abhilash ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും കെപിസിസി അംഗം ലീലാമ്മ തോമസ് വിഷു കൈനീട്ടം നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ് വിഷു ആശംസകൾ നേർന്നു. ലീലാമ്മ തോമസിന്റെയും തോമസ് വലിയമറ്റത്തിന്റെയും 48-ാമത് വിവാഹ വാർഷികം കേക്ക് മുറിച്ച് ചടങ്ങിൽ ആഘോഷിച്ചു. തുടർന്ന് മറിയം വീട്ടിലെ അമ്മമാർക്കും അച്ഛന്മാർക്കുമൊപ്പം വിഭവസമൃദ്ധമായ വിഷുസദ്യയും കഴിച്ച് വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും അവതരിപ്പിച്ചും ആഘോഷ പരിപാടികൾ കെങ്കേമമാക്കി. ശേഷം വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കളും എത്തിച്ചു നൽകി. യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് നേതാക്കളായ ഷൈജു കുര്യൻ, ജിസൺ സണ്ണി, സി എസ് ശ്രീജു, ജോജോ കണ്ണാറ, പ്രിൻസ് കണ്ണാറ, സിബിൻ ജോസഫ്, നിബിൻ ദേവരാജ്, ജോസ് ഹ്യൂബർട്ട്, ഹസീന മനാഫ്, വിപിൻ വടക്കൻ, ജിനേഷ് മയിലാട്ടുംപാറ, ജോമോൻ വടക്കുംപാടം, കോൺഗ്രസ് നേതാക്കളായ ഷിബു പോൾ, സുശീല രാജൻ, കെ എം പൗലോസ്, ബാബു പാണങ്കുടി, ബിജു എടപ്പാറ, A C Mathai, P G baby, Jolly George, Bindu Biju, Jose Mainattil, Raju Kaviyath, Shaji Keerumola, K A Chakkunni, Aju Thomas, Jaimon, Beena, Elka, Eldha, Edwin തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
അതുപോലെ തന്നെ ഒരു കുടുംബം പോലെ ഈ വിശുദ്ധ മറിയം വീട്ടിൽ ഇവിടെ കൊണ്ടുവന്നാക്കുന്ന വ്യക്തികളെ, അത് എത്ര പ്രായം ചെന്ന ആളുകളായാലും കിടപ്പ് രോഗികളായാലും അവരെയൊക്കെ ഏറ്റവും നല്ല പരിചരണം നൽകിക്കൊണ്ടാണ് ഈ വിശുദ്ധ മറിയം വീട് മുന്നോട്ട് പോകുന്നത്. അതിന് നേതൃത്വം നൽകുന്ന ജോസേട്ടൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾക്കും പ്രത്യേകിച്ച് ഈ അവസരത്തിൽ ഹൃദയത്തിന്റെ ഭാഗത്തു നിന്ന് 1000 അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മളൊക്കെ ഓണവും വിഷുവും ക്രിസ്തുമസും ഒക്കെ നന്നായി ആഘോഷിക്കുന്ന ആളുകളാണ്. നമ്മുടെ കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകരോടൊപ്പമൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതിനൊക്കെ അപ്പുറത്ത് പണം ചെലവഴിച്ച് ആഘോഷിക്കുന്ന ആളുകളാണ് എന്നുള്ളത് കൊണ്ട് അത്തരമൊരു സാഹചര്യത്തിൽ നിന്നും വിഭിന്നമായി കോൺഗ്രസ് നമ്മളെയൊക്കെ ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ പ്രതീക്ഷിക്കുന്നത് നാളുകളിൽ നിങ്ങളാൽ കഴിയാവുന്ന സഹായങ്ങൾ, ഇവിടെ വന്നിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ, നമ്മൾ പല ഭാഗത്തും പൊതുപ്രവർത്തകരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, നമുക്കറിയാം. നമ്മളൊക്കെ വ്യത്യസ്തമായ പല സ്ഥലത്തും നമ്മളാൽ കഴിയാവുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഈ വിശുദ്ധ മറിയം വീട്ടിലും നാളുകളിൽ നമുക്ക് കഴിയുന്ന തരത്തിൽ ഇവിടുത്തെ കുടുംബാംഗങ്ങളെ സഹായിക്കാൻ ഒരു നേരത്തെ ഭക്ഷണമായി, അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കാനുള്ള വസ്ത്രങ്ങളായി, അവർക്ക് ഭക്ഷണം പാചകം ചെയ്യുന്നതിനാവശ്യമായ നിത്യോപയോഗ സാധനങ്ങളായി നമ്മളെ കൊണ്ട് എന്തെല്ലാം കഴിയും അത് നൽകാൻ നിങ്ങൾക്ക് കൂടി ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചു കൊണ്ടുവന്ന് ഇത്തരം ഒരു പരിപാടിക്ക് നേതൃത്വം നൽകാൻ തീരുമാനമെടുത്തത്.
ഞങ്ങളിങ്ങനെ എട്ട് പേരാണ് ഇവിടെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത്. 25 അപ്പച്ചനമ്മച്ചിമാരാണുള്ളത്. അതിൽ മെയിലും ഫീമെയിലും ഉണ്ട്. പിന്നെ രണ്ട് കപ്പിൾസ് ഉണ്ട്. ഹസ്ബൻഡും വൈഫും ഇവിടെ ഉണ്ട്. പിന്നെ രണ്ട് കിടപ്പ് രോഗികളുണ്ട്. ഇപ്പം സ്ഥാപനം തുടങ്ങിയിട്ട് 4 വർഷമായിട്ടുണ്ട്.
മനസ്സാകുമോ നാഥ സുഖമാക്കുവാൻ? ഒരു വാക്ക് കൽപ്പിച്ച മതിയാകുമല്ലോ. നീ എന്റെ ഭവനത്തിൽ വരുവാനെനിക്കില്ല യോഗ്യത തെല്ലും നാഥ. ഒരു വാക്ക് കൽപ്പിച്ചാൽ മതിയാകുമല്ലോ. ആപാദ ചൂടം ഞാൻ സുഖമാകുവാൻ. അനാഥരല്ല, ബലഹീനരല്ല, നീ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ അനാഥരല്ല, ബലഹീനരല്ല, നീ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ വിശ്വാസത്തിൽ.